നമ്മൾ മലയാളീസിന്റെ ഒരു ഫേവറേറ്റ് ടൂറിസ്റ്റ് സ്പോട്ടാണ് മൂന്നാർ എന്ന് പറയുന്നത്. മൂന്നാർ അങ്ങ് ടോപ്പ് സ്റ്റേഷൻ വരെ എത്തിയിട്ട് ഒരു പത്ത് കിലോമീറ്റർ ട്രാവൽ ചെയ്താൽ നിങ്ങൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസിലെത്തും. കാണുമ്പോൾ മനസ്സിലായി കാണും, വട്ടവടയാണ് പ്ലേസ്. വട്ടവട കൃഷിക്ക് അധികം പേര് കേട്ടൊരു സ്ഥലമാട്ടോ. വളരെയധികം കൃഷി സ്ഥലങ്ങളും അതുപോലെ മനോഹരമായ ഗ്രാമങ്ങളുമാണ് വട്ടവടയിലുള്ളത്. ഇവിടെ നോക്കിയാൽ തന്നെ അറിയാൻ സാധിക്കും, ആ, വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള കൃഷികളാണ് ഇവിടെ ചെയ്തു വരുന്നത്. അതിൽ ഫേമസ് ആയിട്ടുള്ളൊരു കൃഷിയാണ് ഇവിടെ സ്ട്രോബെറി ഫാംസ് എന്ന് പറയുന്നത്. ഞങ്ങൾ ഓഫ് സീസണിലാണ് ചെന്നത്, എങ്കിലും സ്ട്രോബെറീസ് ഒക്കെ കാണാൻ സാധിച്ചു. സ്ട്രോബെറിയുടെ ഫാംസ് ഒക്കെ വളരെ വിശാലമായിട്ട് കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വളരെ കണ്ണിന് കുളിർമ കൊടുക്കുന്നൊരു കാഴ്ച കൂടിയാണ് സ്ട്രോബെറി ഫാമിന്റെ വിസിറ്റ് എന്ന് പറയുന്നത്.
Show the strawberry.
நம்ம வாங்கினா அப்படியே கவி
സൂപ്പറാ. പുളിയാ.
കൃഷി എന്ന പോലെ തന്നെ പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കും വളരെ ഇഷ്ടപ്പെടുന്നൊരു പ്ലേസ് കൂടിയാണ് വട്ടവട എന്ന് പറയുന്നത്. വളരെ ബ്യൂട്ടിഫുൾ സൈറ്റ് സീയിങ് ആട്ടോ. നല്ല രസമാണ് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ. ആ, വളരെ കാം ആൻഡ് ക്വയറ്റ് അന്തരീക്ഷങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും പോകുന്നവരൊക്കെ ഈ പ്ലേസ് കൂടെ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക.